Rahul മാങ്കൂട്ടത്തെ സൂപ്പർ ഹീറോയാക്കാനും തളർന്നു കിടക്കുന്ന കോൺഗ്രസിന് ജീവവായു നൽകാനും ഇടതുപക്ഷത്തും പോലീസിലും കൊട്ടേഷൻ എടുത്തത് ആരാണെന്നത് ബന്ധപ്പെട്ട നേതൃത്വങ്ങൾ വ്യക്തമാക്കണം. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഇടതുപക്ഷ പ്രവർത്തകർക്ക് അതറിയാനും താല്പര്യമുണ്ടാകും. കേരള പോലീസിന്റെ മണ്ടൻ തീരുമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പാങ്കാലത്ത് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സി പി എം നേതൃത്വത്തിന്റെയോ സർക്കാർ ഉന്നതരുടെയോ അനുമതി ഇല്ലാതെയാണ് ഇത്തരമൊരു നീക്കം പോലീസ് നടത്തിയതെങ്കിൽ അത് ഗൗരവമായി കാണേണ്ട വിഷയം തന്നെയാണ്. ഇനി അതല്ല, സർക്കാർ കേന്ദ്രങ്ങളുടെ അറിവോടെയാണ് ഇത്തരമൊരു അറസ്റ്റെങ്കിൽ അതും സി പി എം നേതൃത്വം ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തരമൊരു അറസ്റ്റ് എങ്ങനെയാണ് congress ഉപയോഗപ്പെടുത്തുക എന്നത് സാമാന്യ ബോധമുള്ള ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ വലിയ വിഭാഗം മാധ്യമങ്ങളും ഇടതുപക്ഷത്തിന് എതിരായ നിലപാട് സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രത അനിവാര്യം തന്നെയാണ്. ചുവപ്പിനോടുള്ള പക രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റോടെ വലിയ രൂപത്തിലാണ് സകല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയ കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റുന്ന രൂപത്തിൽ ഇത്തരമൊരു സംഭവം നടന്നത് തളർന്നു കിടന്ന congress അണികളെയാണ് ഉഷാറാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളെ പോലീസ് വേട്ടയാടുന്നു എന്ന രീതിയിൽ ഇടവേളകൾ പോലും നൽകാതെ മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുവിടുന്നതും ചർച്ചകൾ സംഘടിപ്പിക്കുന്നതും ആത്യന്തികമായി യു ഡി എഫിനാണ് ഗുണം ചെയ്യുക. ഈ തിരിച്ചറിവ് ഇല്ലാത്തവരാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശം നൽകിയത് എന്ന് തന്നെ പറയേണ്ടി വരും. അറസ്റ്റും ജയിലുമെല്ലാം നേതാക്കളെ സൃഷ്ടിച്ച ചരിത്രം മാത്രമാണുള്ളത്. കേരള രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേതാവാക്കി ഉയർത്താനും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് ഉറപ്പുവരുത്താനുമാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾ വഴിയൊരുക്കിയിരിക്കുന്നത്. ഇടതു നിരീക്ഷകർ പോലും ഇക്കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. പൊതുസമൂഹത്തെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസും നടത്തിയത് ചരിത്രത്തിലെ ആദ്യത്തെ വയലൻസ് സമരമൊന്നുമല്ല. ജനങ്ങൾ ഒരിക്കലും അങ്ങനെ കാണുകയുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ സംഘടനകൾ ചെയ്ത സമരത്തിന്റെ അടുത്തെത്താൻ ശേഷിയുള്ള ഒരു സമരവും കോൺഗ്രസും അതിന്റെ പോഷക സംഘടനകളും ഇതുവരെ നടത്തിയിട്ടില്ല. ഇനിയൊട്ട് നടത്താനും പോകുന്നില്ല. അതാകട്ടെ വ്യക്തമാണ്. യു ഡി എഫ് ഭരണകാലത്ത് എസ് എഫ് ഐക്കാരും dyfi പ്രവർത്തകരും നേരിട്ട മൃഗീയമായ പോലീസ് മർദ്ദനങ്ങൾ കേരളത്തിലെ മറ്റൊരു സംഘടനയും ഇതുവരെ നേരിട്ടിട്ടില്ല. ഈ പോരാട്ടങ്ങൾ നൽകിയ കരുത്തു തന്നെയാണ് എസ് എഫ് ഐയുടെയും dyfi യുടെയും വളർച്ചയ്ക്കും പിന്നിലുള്ളത്. രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണത്. ഇത് തിരിച്ചറിയാനുള്ള വിവേകമാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ വിട്ടവർക്കും ഇല്ലാതെ പോയിരിക്കുന്നത്. എസ് എഫ് ഐയും dyfi യും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ നടത്തിയ പോരാട്ടങ്ങളുടെ ഉൽപ്പന്നം കൂടിയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ എന്നതും പോലീസിനെ നിയന്ത്രിക്കുന്നവർ ഓർത്തുകൊള്ളണം. അറസ്റ്റ് കൊണ്ടോ അടിച്ചമർത്താൻ ശ്രമിച്ചതുകൊണ്ടോ ഒരു സംഘടനയെയും തളർത്താൻ കഴിയുകയില്ല എന്നതിന് എസ് എഫ് ഐയും dyfi യും തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ ആക്രമണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യണമായിരുന്നുവെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അയാൾ പിടികിട്ടാ പുള്ളിയൊന്നുമല്ല. പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായുണ്ടായ കേസ് മാത്രമാണിത്. ഒരു തീവ്രവാദ കേസ് പോലെ ഇത് ഡീൽ ചെയ്യാൻ നോക്കിയത് തന്നെ ശുദ്ധ വിവരക്കേടാണ്. ഇതുവഴി കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും തെരുവിൽ ഷോ നടത്താനുള്ള അവസരമാണ് പോലീസായിട്ട് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഗുരുതര പിഴവ് പോലീസിനെ പറഞ്ഞു വെച്ചവർ ആരായാലും അവർക്ക് തന്നെയാണുള്ളത്.
അത് പരിശോധിക്കപ്പെടുക തന്നെ വേണം. രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ നിരവധി കോൺഗ്രസ് നേതാക്കൾ നിലവിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസിൽ പ്രതികളാണ്. നിയമം നിയമത്തിന്റെ വഴിക്കാണ് നടക്കേണ്ടതെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത് ഒന്നാം പ്രതിയായ പ്രതിപക്ഷ നേതാവിനെയായിരുന്നു. എന്നാൽ അതിവിടെ സംഭവിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്താൽ അത് യു ഡി എഫ് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തും എന്ന് തിരിച്ചറിയുന്നവർക്ക് youth congress അധ്യക്ഷനെ വീട്ടിൽ കയറി പിടിച്ചുകൊണ്ടുവന്നാലും സമാന പ്രതിഷേധം തന്നെയാണ് ഉയരുകയെന്ന തിരിച്ചറിവാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ശത്രുക്കൾ പ്രതിപക്ഷം മാത്രമല്ല, മാധ്യമങ്ങളും ചുവപ്പിന്റെ ഒന്നാം നമ്പർ ശത്രുക്കളാണ്. അവർ വീണ് കിട്ടുന്ന ഏതവസരവും പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യും. ആ കാഴ്ചയ്ക്ക് തന്നെയാണ് രാഹുലിന്റെ അറസ്റ്റോടെ കേരളവും സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സംഘർഷങ്ങൾ യു ഡി എഫിന്റെ സംഘടനാ സംവിധാനത്തെയാണ് സജീവമാക്കിയിരിക്കുന്നത്. അവരുടെ ലോകസഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും ഇനി വേഗതയേറും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ ഇടതുപക്ഷത്തിന് ഇത്തവണ വലിയ വിജയം നേടേണ്ടത് നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ്. ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ എം പിമാരെ ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നതും കേരളത്തിൽ നിന്നു തന്നെയാണ്. പതിനഞ്ച് സീറ്റുകളാണ് സംസ്ഥാനത്ത് നിന്നും ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്. അതേസമയം തിരുവനന്തപുരം, തൃശൂർ മണ്ഡലങ്ങളിൽ ബി ജെ പിയും വലിയ പ്രതീക്ഷയാണ് വച്ചുപുലർത്തുന്നത്. യു ഡി എഫിനെ ഭൂരിപക്ഷ സീറ്റുകളിലും പരാജയപ്പെടുത്തുക എന്നതിനൊപ്പം തന്നെ ഇത്തവണയും കേരളത്തിൽ താമര വിരിയാതെ നോക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ രാഷ്ട്രീയ ബാധ്യതയാണ്. ആ കടമ നിറവേറ്റാൻ പ്രവർത്തകരെ സജ്ജമാക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി youth congress അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത് രാഷ്ട്രീയ കാലാവസ്ഥ യു ഡി എഫിന് അനുകൂലമാക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. കേവലം ഒരു അറസ്റ്റിനെ ആഗോള സംഭവമാക്കി ഉയർത്തിക്കാട്ടിയാണ് കോൺഗ്രസ് നേതാക്കളും വ്യാപകമായ പ്രതിഷേധം അഴിച്ചുവിട്ടിരിക്കുന്നത്. ചാനൽ ചർച്ചകളിൽ നിഷ്പക്ഷന്റെ നിരീക്ഷക പട്ടം കെട്ടിവരുന്നവരും എരുതിയിൽ ശരിക്കും എണ്ണ ഒഴിക്കുന്നുണ്ട്. ചരിത്രത്തിലെ ആദ്യ സംഭവമെന്ന മട്ടിലാണ് ഇവരും ഈ അറസ്റ്റിനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അതും ഈ ഘട്ടത്തിൽ പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന മാധ്യമങ്ങൾ എസ് എഫ് ഐ പ്രവർത്തകയായ സാന്ദ്രയെ കഴിഞ്ഞ ഡിസംബറിൽ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത് ഇതുവരെ അറിഞ്ഞ ഭാവം പോലും കാണിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ച് അത് വാർത്തയേ ആയിരുന്നില്ല. തലസ്ഥാനത്ത് ചാൻസലർക്കെതിരെ പ്രതിഷേധിച്ച എസ് എഫ് ഐ പ്രവർത്തകയ്ക്കെതിരെ നൂറ്റി ഇരുപത്തിനാല് എ പ്രകാരം കേസെടുത്താണ് ജയിലിൽ അടച്ചിരുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നത് എന്നതും മാധ്യമങ്ങളും പ്രതിപക്ഷവും അറിയണം. അത് ചർച്ച ചെയ്യാനും ആരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ ഇടതുപക്ഷ പ്രവർത്തകർക്കെതിരെ പോലും ഗൗരവമുള്ള കേസുകൾ എടുക്കുന്ന പിണറായി പോലീസ് തന്നെയാണ് യൂത്ത് കോൺഗ്രസ്കാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. കേസെടുത്ത പോലീസ് നടപടി ശരിയാണെങ്കിലും പൊതുപ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ രീതി തെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് ആസന്നമായ സമയത്ത് വിവേകമുള്ള ഒരു ഭരണകൂടവും ഇത്തരമൊരു നീക്കത്തിന് തയ്യാറാവുകയില്ല. യു ഡി എഫിന് ആയുധം നൽകുന്ന ഏർപ്പാടായാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് നിലവിൽ മാറിയിരിക്കുന്നത്. അനവസരത്തിലുള്ള അറസ്റ്റാണിതെന്ന് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യു ഡി എഫ് ഭരണകാലത്ത് S F I, D Y F I നേതാക്കളെ വേട്ടയാടിയ പോലുള്ള ഒരു വേട്ടയാടലും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല. എണ്ണി എണ്ണി പറയാൻ നിരവധി ഉദാഹരണങ്ങൾ തന്നെയുണ്ട്. ഉടുതുണി പോലും പറിച്ചെറിഞ്ഞാണ് കരുണാകരന്റെ കാലത്ത് എസ് എഫ് ഐ നേതാവായിരുന്ന പി രാജീവിനെ പോലീസ് മർദ്ദിച്ചു കൊണ്ടുപോയിരുന്നത്.
കൂത്തുപറമ്പിൽ അഞ്ച് dyfi പ്രവർത്തകർ കൊല്ലപ്പെട്ടതും കരുണാകരന്റെ പോലീസ് വെടിവെച്ചിട്ടാണ്. സി പി എം നേതാവായ എം എം മണിയെ ഉമ്മൻചാണ്ടിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ രീതിയും രാഷ്ട്രീയ കേരളം മറന്നുപോകരുത്. സമരം ചെയ്തതിന്റെ പേരിൽ പെൺകുട്ടികളുടെ അടക്കം തല തല്ലിപ്പൊളിച്ചതും യു ഡി എഫിന്റെ ഭരണകാലത്താണ്. എ ആർ ക്യാമ്പുകൾ ഇടിമുറികളാക്കി മാറ്റി S F I D Y F I നേതാക്കളെ ക്രൂരമായി മർദ്ദിച്ച കഥ കേട്ടാൽ തന്നെ കേൾക്കുന്നവർക്കും ബോധക്ഷയം വരും. അതാണ് ഇടതുപക്ഷത്തിന്റെ സമരചരിത്രം. മന്ത്രിമാരായ P Rajeev, M B Rajesh, K N Balagopal, Muhammad Riyas, K Rajan, speaker A N Shamseer തുടങ്ങിയവരുടെ ശരീരത്തിൽ ഇപ്പോഴും കാണും യു ഡി എഫ് കാലത്ത് പോലീസ് സമ്മാനിച്ച അടയാളങ്ങളെന്നതും നാം ഓർക്കണം. ഇതെല്ലാം കണ്ടു ശീലിച്ച കേരളത്തിന്റെ മനസ്സിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ ഭീകര സംഭവമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും എടുത്തുകാട്ടുന്നത്. സോഷ്യൽ മീഡിയകളുടെ പുതിയ കാലത്തെ ശരിക്കും പ്രയോജനപ്പെടുത്തിയുള്ള തന്ത്രപരമായ നീക്കം തന്നെയാണിത്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന സുനിൽ കനഗോലുവിന്റെ പി ആർ വർക്കിനായുള്ള രാഷ്ട്രീയ നാടകത്തിന് ദൗർഭാഗ്യവശാൽ kerala police തന്നെയാണ് ഇപ്പോൾ അരങ്ങൊരുക്കി കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ.